മിമിക്രി ആർട്ടിസ്റ്റ്, സ്റ്റേജ് പെർഫോമർ, നടൻ എന്നീ നിലകളിലെല്ലാം തന്നെ ശ്രദ്ധേയനായ താരമാണ് ശശാങ്കൻ മയ്യനാട്. മിനി സ്ക്രീനിലെ കോമഡി പരിപാടികളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കലാകാരൻ കൂടിയാണ് അദ്ദേഹം. താരത്തിന്റെ ആദ്യ രാത്രി എന്ന സ്കിറ്റ് ഇന്നും യൂട്യൂബിലേറെ വ്യൂവേഴ്സുള്ള ഐറ്റമാണ്. അതോടൊപ്പം തന്നെ ഒരു തിരക്കഥാകൃത്ത് കൂടിയാണ് ശശാങ്കൻ. കൊല്ലം ജില്ലയിലെ മയ്യനാടാണ് നിരവധി ആരാധകരുള്ള ശശാങ്കന്റെ സ്വദേശം. കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി തന്റെ കരിയർ ആരംഭിച്ച കലാകാരനാണ് ശശാങ്കൻ. 15 വർഷത്തിലേറെയായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ശശാങ്കൻ സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഏറെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിക്കഴിഞ്ഞു. എന്നാൽ തന്നെ ഒരുപാട് വേദനിപ്പിച്ച ഒരു അനുഭവം ശശാങ്കൻ ഇടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. ശശാങ്കന്റെ വാക്കുകൾ ഇങ്ങനെ: പണ്ട് മിമിക്രി ട്രൂപ്പിന്റെ വണ്ടിയിൽ കിളിയായി ഞാൻ പോയിരുന്നു. മിമിക്രിയോടുള്ള താല്പര്യം കാരണം അവർ ചെയ്യുന്നതെല്ലാം ദൂരെ മാറി നിന്ന് നോക്കും. ഗ്രീൻ റൂമിലെല്ലാം പോകും. ഒരിക്കൽ ബോംബ് പൊട്ടുന്ന ഒരു സീനിൽ അഭിനയിക്കുന്നതിന് എനിക്കും അവസരം ലഭിച്ചു. ഒരുപാട് പേർ ഓടുന്ന കൂട്ടത്തിൽ വന്ന് ഓടാൻ വേണ്ടി റെഡിയായി വരാൻ പറഞ്ഞു. ഗ്രീൻ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരാളുടെ പാൻ കേക്ക് ഉണ്ടായിരുന്നു. അത് കുറച്ചെടുത്ത് മുഖത്തിട്ടു. അപ്പോഴേക്കും അയാൾ വന്ന് വഴക്കു പറഞ്ഞു, ഡാ അതൊക്കെ എന്ത് വിലയുള്ള സാധനമാണെന്നോ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വേണ്ടി ഇതൊന്നും ഇടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി ഇറക്കിവിട്ടെന്നും ആ സമയത്ത് മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നിയെന്നും ശശാങ്കൻ തുറന്നു പറയുന്നു. ഒരു മിമിക്രി കലാകാരൻ തന്നെയായിരുന്നു അയാളും. ഇപ്പോൾ അയാൾ എവിടെയാണെന്ന് അറിയില്ല. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. സിനിമയിൽ അപമാനങ്ങളൊന്നും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ സിനിമയിൽ നല്ല അവസരങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണെന്നും ശശാങ്കൻ വ്യക്തമാക്കുന്നു. മിമിക്രി വേദിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ശശാങ്കൻ കോമഡി സ്റ്റാർ വേദിയിൽ അവതരിപ്പിച്ച വേഷങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീടാണ് ശശാങ്കന് സിനിമയിലേക്ക് അവസരം കിട്ടുന്നത്. വേദിയിലാണെങ്കിലും സിനിമയിലാണെങ്കിലും എപ്പോഴും വേറിട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് എത്താറുള്ള ശശാങ്കൻ മയ്യനാടിന് നിരവധി അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.